നമസ്കാരം. മലപ്പുറത്ത് വീട്ടമ്മ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ പരാതിയുമായി കുടുംബം. ഫാർമസിയിൽ നിന്നും മരുന്ന് മാറി നൽകിയതാണ് വീട്ടമ്മയുടെ മരണത്തിന് കാരണമായതെന്നാണ് കുടുംബം പരാതി പറഞ്ഞത്. തിരൂർ ആലത്തിയൂർ പൊയിലശ്ശേരി സ്വദേശിനി ആയിഷുമ്മയാണ് മരിച്ചത്. വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സ തേടിയാണ് ആയിഷുമ്മ കഴിഞ്ഞ മാസം പതിനെട്ടിന് ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തിയത്. ഡോക്ടർമാർ കുറിച്ചു നൽകിയ മരുന്നുകളിൽ ഒരെണ്ണം ഫാർമസിയിൽ നിന്നും മാറി നൽകിയിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. മരുന്ന് തുടർച്ചയായി കഴിച്ചതു മുതൽ ആയിഷുമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ശാരീരിക പ്രശ്നങ്ങൾ ആയതോടെ മറ്റാശുപത്രികളിൽ ചികിത്സ തേടി. പിന്നീടാണ് പേശികൾക്ക് അയവ് നൽകാനുള്ള മിൽട്ടാസ് സെവൻ പോയിന്റ് ഫൈവ് എന്ന ഗുളികയ്ക്ക് പകരം ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന മരുന്നാണ് നൽകിയതെന്ന് ബന്ധുക്കൾ പറയുന്നത്. ഗുരുതരാവസ്ഥയിലായ ആയിഷുമ്മ വെള്ളിയാഴ്ചയാണ് മരിച്ചത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് തിരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം ആശുപത്രിയിൽ നിന്ന് മരുന്ന് മാറി നൽകിയെന്ന പരാതി ശരിയല്ലെന്നും അത് അന്വേഷിച്ചു വരികയാണെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.